എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം വൈദ്യുതി ബോർഡിൻ്റെ നിലവിലെ സ്ഥിതിയും ഒപ്പം ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കവും തന്നെയാണ്. നമുക്കറിയാം, വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അത് ഒരൊറ്റ സ്ഥാപനമായിട്ടാണ് KSEB limited എന്ന പേരിൽ ഒറ്റ കമ്പനിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഓരോ മേഖലയ്ക്കും പ്രസരണ, ഉൽപാദന, വിതരണ മേഖലകൾ വ്യത്യസ്ത കമ്പനികളായിട്ടാണ് മറ്റ് പല സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്നത്. പക്ഷേ കമ്പനിവൽക്കരണം നടപ്പിലാക്കി കഴിഞ്ഞെങ്കിലും വൈദ്യുതി ബോർഡിന്, കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം അത് ഒറ്റ കമ്പനിയായിട്ടാണ് പ്രവർത്തിച്ചു വരുന്നത്. അതിൻ്റെ കീഴിൽ ഉൽപാദന, വിതരണ, പ്രസരണ കമ്പനികൾ അല്ലെങ്കിൽ അത്തരം വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഈ സ്ഥാപനത്തിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലല്ല പ്രവർത്തിക്കുന്നത്. സ്ഥാപനത്തിൻ്റെ കീഴിൽ വിവിധ വിഭാഗങ്ങളായി പ്രവർത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡ് എന്ന് പറയുന്നത് കേരളം പോലൊരു ചെറിയ സംസ്ഥാനത്ത് നഗരവൽക്കരണം പൂർണ്ണമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സംസ്ഥാനത്ത് ഒറ്റ കമ്പനിയായി പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെയുള്ള 1,37,00,000 അതിലധികം വരുന്ന വൈദ്യുതി ഉപഭോക്താക്കളുടെ ദൈനംദിന വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരുന്ന പുതിയ കണക്ഷനുകളായാലും ഒപ്പം പോസ്റ്റ് മാറ്റിയിടുക, പുതിയ ലൈൻ വലിക്കുക, നിലവിലുള്ള മീറ്ററുകൾ മാറ്റി സ്ഥാപിക്കുക, കേടായ മീറ്ററുകൾ മാറ്റി സ്ഥാപിക്കുക അടക്കമുള്ള, ഒപ്പം തന്നെ കാലവർഷക്കെടുതിയുടെ ഭാഗമായിട്ടും അതുപോലെ തന്നെ മറ്റു നാച്ചുറൽ കലാമിറ്റികളിലും ഇടപെട്ടുണ്ടാകുന്ന അപകടങ്ങളിൽ നാശം സംഭവിക്കുന്ന ലൈനുകളും പോസ്റ്റുകളും ട്രാൻസ്ഫോമറുകളും അടക്കമുള്ള വൈദ്യുതി ബോർഡിൻ്റെ പ്രതിഷ്ഠാപനങ്ങളെല്ലാം ശരിയാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് ഇവിടുത്തെ വൈദ്യുതി ബോർഡിലെ ജീവനക്കാരും കരാർ തൊഴിലാളികളുമാണ്. നമുക്കറിയാം, വൈദ്യുതി ബോർഡിൻ്റെ പുതിയ നയം പ്രഖ്യാപിച്ച് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വൈദ്യുതി ബോർഡിൽ 2016-ന് ശേഷം പുതിയ നിയമനങ്ങൾ അത്യാവശ്യം വേണ്ട തസ്തികകളിൽ നിന്നും നടക്കുന്നില്ല എന്നുള്ള ആക്ഷേപം പരക്കെ ജനങ്ങളുടെ ഇടയിലും ഒപ്പം ഉദ്യോഗാർത്ഥികളുടെ ഇടയിലും ജീവനക്കാരുടെ ഇടയിലും വളരെ അതിശക്തമായ രീതിയിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അത് നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, വൈദ്യുതി ബോർഡിലെ ധൂർത്തും ഒപ്പം കെടുകാര്യസ്ഥതയും നിമിത്തം ബോർഡിൻ്റെ വരുമാനത്തേക്കാൾ കൂടുതൽ ബാധ്യതകൾ വന്നു ചേരുന്നത് കൊണ്ടാണ് ബോർഡിന് സ്ഥിരം ജീവനക്കാരുടെ നിയമനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ കഴിയാതെ പോകുന്നതും ജീവനക്കാരുടെ അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകാൻ കഴിയാതെ പോകുന്നതും എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മുടെ കൺമുന്നിലുണ്ട്. പദ്ധതികൾ നടപ്പാക്കി പാഴായിപ്പോയ പദ്ധതികൾ, സാമ്പത്തികം പാഴായിപ്പോയ പദ്ധതികളിൽ കെ ഫോണും ട്രാൻസ്ഗ്രിഡും മാത്രമല്ല, വൈദ്യുതി ബോർഡ് സബ്സിഡി കൊടുത്ത് അല്ലെങ്കിൽ കേന്ദ്രം സബ്സിഡി കൊടുത്ത് നടപ്പാക്കുന്ന പുരപ്പുറ സോളാർ പദ്ധതി അടക്കമുള്ള പദ്ധതികൾ വൈദ്യുതി ബോർഡിൻ്റെ സാമ്പത്തിക വരുമാനത്തെ മോശമായ രീതിയിൽ ബാധിക്കുന്ന തരത്തിലേക്കാണ് ഈ പദ്ധതികളെല്ലാം കൊണ്ടുചെന്നെത്തിച്ചിട്ടുള്ളത്. വളരെ തിടുക്കം കൂട്ടി വളരെ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ കെ ഫോൺ പദ്ധതി അതിൻ്റെ പരിചരണത്തിന് പോലും ആളില്ലാത്ത തരത്തിൽ പല സ്ഥലങ്ങളിലും തകർന്ന് തരിപ്പണമായ നിലയിലാണുള്ളത്. നൽകാമെന്ന് പറഞ്ഞിരുന്ന കണക്ഷനുകൾ നൽകാൻ കഴിഞ്ഞില്ല എന്നുള്ളത് മാത്രമല്ല, അതിനുവേണ്ടി വലിച്ച കേബിൾ ശൃംഖല സംരക്ഷിക്കുന്നതിന് പോലും കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഇന്ന് കെ ഫോൺ എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ പോക്ക്. നമുക്കറിയാം, 998 SNC ലാവലിൻ്റെ നിർദ്ദേശപ്രകാരം 5 ലാഭകേന്ദ്ര കമ്പനികൾ രൂപീകരിക്കാൻ വേണ്ടി ശ്രമിച്ച് അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും അത് തുടർന്ന് നടത്തിക്കൊണ്ടുപോകാൻ കഴിയാതെ വന്ന അതിൻ്റെ ഒരു ജാള്യത്തിലാണ് ഇന്ന് നിലവിലുള്ള ഇടതുപക്ഷ ഗവൺമെൻറ്. ഇന്നത്തെ മുഖ്യമന്ത്രി ആയ ശ്രീ പിണറായി വിജയൻ സഖാവായിരുന്നു 98 കാലഘട്ടത്തിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി. ഇപ്പോൾ 2023 എത്തി നിൽക്കുമ്പോൾ കേന്ദ്രത്തിൽ വാജ്പേയി ഗവൺമെൻറ് കാലത്ത് നടപ്പിലാക്കിയ 2003 വൈദ്യുതി നിയമം അതിൻ്റെ ഭേദഗതികളിലൂടെ രാജ്യത്തെ വൈദ്യുതി മേഖലയിൽ സമ്പൂർണ്ണ സ്വകാര്യവൽക്കരണം ലക്ഷ്യമിടുന്ന പ്രവർത്തനങ്ങളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നു ഒരു വശത്ത്. അതിൻ്റെ മറുവശത്ത് കേരളത്തിലെ ഗവൺമെൻറ് വൈദ്യുതി ബോർഡിൻ്റെ പുനഃസംഘടന ലക്ഷ്യമിട്ടുകൊണ്ട് ഇവിടുത്തെ നിയമനങ്ങളും അടിസ്ഥാന തസ്തികകളിലുള്ള നിയമനങ്ങളും അടിസ്ഥാന ജീവനക്കാരുടെ പ്രൊമോഷൻ, ഇലക്ട്രിസിറ്റി വർക്കർമാരടക്കമുള്ള ഈ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ തന്ത്രപ്രധാനമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ജീവനക്കാരെ അവരുടെ പ്രൊമോഷൻ, മസ്ദൂർ വിഭാഗത്തിൽപ്പെട്ട ജീവനക്കാരുടെ പ്രൊമോഷൻ നൽകുന്നതിൽ അതിന് വേണ്ട വ്യവഹാരങ്ങളിൽ വളരെ ശക്തമായി ഇടപെട്ട് അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി തയ്യാറാകാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ KSEBയിൽ നിലവിലുള്ളത്. വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം മസ്ദൂർ എന്ന് പറയുന്ന തസ്തിക ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ നട്ടെല്ലാണ്. ആ തസ്തികയിൽ കഴിഞ്ഞ 8 വർഷത്തിന് മേലെ ആയി ജോലി നോക്കുന്ന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ആ വർഷത്തിൻ്റെ പഴക്കമല്ല, അവർക്ക് ഇനിയൊരു പ്രൊമോഷൻ സാധ്യമാണോ എന്നുള്ള രീതിയിൽ ആണ് ഇപ്പോഴുള്ള കാര്യങ്ങളുടെ മുന്നോട്ട് പോക്ക്. അത്തരത്തിൽ അവർക്ക് പ്രൊമോഷൻ കൊടുക്കാതെ എത്ര കാലം ഈ സ്ഥാപനത്തിന് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള ആ കാര്യത്തിൽ നമുക്ക് വളരെയധികം ആശങ്കയുണ്ട്. കാരണം വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രൊമോഷൻ സാധ്യതകൾ നിലനിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. മസ്ദൂറായി കയറിക്കഴിഞ്ഞാൽ ലൈൻമാൻ സെക്കൻഡ് ആവാം, സെക്കൻഡിൽ നിന്നും ലൈൻമാൻ ഫസ്റ്റ് ആവാം, അത് കഴിഞ്ഞ് ഓവർസിയർ, ഓവർസിയറിൽ sub engineer, sub engineer AE ആവാം. അങ്ങനെ വളരെ വളരെ ബൃഹത്തായ ഒരു ശൃംഖല പോലെ പോകുന്ന അടിസ്ഥാനപരമായിട്ടുള്ള പ്രൊമോഷൻ സാധ്യതകളുള്ള ഒരു സ്ഥാപനമാണ് വൈദ്യുതി ബോർഡ്. ആ വൈദ്യുതി ബോർഡിലെ ജീവനക്കാർക്ക്, മസ്ദൂർ ജീവനക്കാർക്ക് അവർക്കുള്ള പ്രൊമോഷൻ അത് നടപ്പാക്കാൻ കഴിയാതെ വരുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. ഇതിനു മുമ്പ് 2022 ഏപ്രിൽ മാസത്തിലെ റഫറണ്ടത്തിന്റെ സമയത്ത് വൈദ്യുതി ബോർഡിലെ മസ്ദൂർ തസ്തികയിലുള്ള ജീവനക്കാർക്ക് പ്രൊമോഷൻ നൽകിയിരുന്നു. പക്ഷേ അന്ന് ആ പ്രൊമോഷൻ നൽകിയിരുന്നപ്പോഴത്തേക്ക് അതിനകത്ത് പറഞ്ഞിരുന്നൊരു കാര്യമുണ്ടായിരുന്നു, 5 വർഷത്തിനകം അവർ CE regulation അനുശാസിക്കുന്ന വിധത്തിലുള്ള യോഗ്യതകൾ നേടിയെടുക്കണം എന്നുള്ള ഒരു ക്ലോസ് കൂടി അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ നിലവിലുള്ള ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനി പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി അവശേഷിക്കുന്ന വൈദ്യുതി ബോർഡിലെ മസ്ദൂർമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരിശീലനം നൽകുന്നതിനാവശ്യമായ സ്ഥാപനങ്ങൾ, പെറ്റാർക്ക് പോലുള്ള RPTI പോലുള്ള സ്ഥാപനങ്ങൾ വൈദ്യുതി ബോർഡിന് സ്വന്തമായിട്ടുണ്ട്. മുമ്പ് അവർക്കതിനു വേണ്ടി ക്ലാസ് നടത്തിയതുമാണ്. 2023 ആറാം മാസത്തിലെ CE റെഗുലേഷൻ്റെ പുതിയ നിർദ്ദേശങ്ങൾ പ്രകാരം അവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം സംജാതമായിട്ടുണ്ടെങ്കിലും വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളൊന്നും കണ്ടമട്ടിലല്ല വൈദ്യുതി ബോർഡിൻ്റെ മുന്നോട്ട് പോക്ക് എന്നുള്ളത് വളരെയധികം വിഷമം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം സെക്ഷൻ ഓഫീസുകളിൽ 99.8% മുകളിലാണ് വൈദ്യുതി ബോർഡിൻ്റെ റവന്യൂ കളക്ഷൻ. വിൽക്കുന്ന കറണ്ടിന് അതിനാനുപാതികമായിട്ടുള്ള തിരിച്ചുവരവ് സാമ്പത്തിക ഇനത്തിൽ വൈദ്യുതി ബോർഡിന് കിട്ടുന്നുണ്ടെങ്കിൽ പോലും ഇവിടുത്തെ ജീവനക്കാരുടെ അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകുന്ന കാര്യത്തിൽ ഇവിടെ വൈദ്യുതി ബോർഡ് പിന്നോട്ടടിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായി കാണാൻ കഴിയുന്നത്. വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം അർഹതപ്പെട്ട ക്ഷാമബത്ത ലഭിക്കാത്ത സാഹചര്യത്തിൽ ജീവനക്കാർ അവരുടെ സംഘടനകൾ കോടതിയിൽ പോയി. ആ കോടതി ഉത്തരവ് വന്നതിന് ശേഷവും അനുകൂലമായ ഒരു സമീപനം സർക്കാരിൻ്റെയും ബോർഡിൻ്റെയും ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് കരുതിയാണ് കോടതിയിലേക്ക് പോയതെങ്കിൽ പോലും ആ കോടതി ഉത്തരവിനെ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു നിലപാട് ജീവനക്കാരോട് അനുഭാവപൂർവമായി പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ അനുഭാവം പ്രകടിപ്പിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കാൻ ഗവൺമെൻറ് തയ്യാറായില്ല. അതിനു പകരം ആ കേസിൻ്റെ സാങ്കേതികതയെ അവർ ഉൾക്കൊണ്ടുകൊണ്ട് ആ കേസിൽ ഒന്നാം കക്ഷിയായി ചേർത്തിട്ടുള്ള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഊർജ വകുപ്പ് എന്നുള്ള ആ ഒരു സാങ്കേതികതയെ മുതലെടുത്തുകൊണ്ട് അനുയോജ്യമായ നടപടിയെടുക്കാൻ കോടതി ചുമതലപ്പെടുത്തിയതിൻ്റെ ബലത്തിൽ KSEBയിലെ സാമ്പത്തിക ഇടപാടുകളെ ഏറ്റെടുക്കുന്ന KSEBയുടെ സാമ്പത്തിക ബാധ്യതയെ സർക്കാരിന് കടമെടുപ്പ് പരിധിയിലേക്ക് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ചവിട്ടുപടിയായി മാറ്റിക്കൊണ്ട് KSEBയിലെ സാമ്പത്തിക പ്രവർത്തനങ്ങളെയും KSEBയുടെ ദൈനംദിന പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കാൻ വേണ്ടി സംസ്ഥാന ഇടതുപക്ഷ സർക്കാർ ശ്രമിക്കുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. നമുക്കറിയാം, 2013 കമ്പനിവൽക്കരണ സമയത്ത് ഉണ്ടാക്കിയ കരാർ പ്രകാരം ഡ്യൂട്ടി ഇനത്തിൽ ബോർഡിന് വിട്ടു നൽകിയിരുന്ന തുകയുടെ കാലാവധി 2023 ഒക്ടോബർ 31-ന് അവസാനിച്ചു. അതിൻ്റെ തൊട്ടുപിറകെ പെൻഷൻ അനുവദിക്കാനുള്ള ബാധ്യതയിൽ നിന്നും സർക്കാർ പിന്മാറുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ജീവനക്കാരോടും ഈ വൈദ്യുതി ബോർഡിലെ സ്ഥാപനത്തോടും അതിലുണ്ടാക്കിയ കരാറിനോടും സർക്കാരിൻ്റെ നിലപാടെന്താണെന്നുള്ളത് ഇതിൽ നിന്നും വളരെയധികം വ്യക്തമാണ്. അതുമാത്രമല്ല, ഒപ്പം കഴിഞ്ഞ 10 വർഷമായി വൈദ്യുതി ബോർഡിന് കിട്ടിക്കൊണ്ടിരുന്ന ആ ഡ്യൂട്ടി ഇനത്തിലുള്ള തുക കൂടി സർക്കാരിന് സ്വന്തമായി തീരുന്നൊരു സാഹചര്യമാണ് കരാർ കാലാവധി അവസാനിച്ചതിൻ്റെ പിറ്റേന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്. സർക്കാരിന് കടമെടുപ്പ് പരിധി ഉയർത്തുന്നതിന് വേണ്ടി വൈദ്യുതി ബോർഡിൻ്റെ കടം താൽക്കാലികമായി ഏറ്റെടുത്തുകൊണ്ട് വൈദ്യുതി ബോർഡിനെ ഒരു പണയവസ്തുവായി കണക്കാക്കുന്ന തരത്തിലേക്ക് ഈ ഇടതുപക്ഷ ഗവൺമെൻറ് അതിന് നടപടികളും ചെന്നെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അത് വൈദ്യുതി ബോർഡിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നുള്ളത് വരും നാളുകളിൽ നമുക്ക് ബോധ്യപ്പെടും.
ഒപ്പം പറയുവാനുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയം, അപ്രഖ്യാപിതമായിട്ടുള്ള നിയമന നിരോധനം നിലനിൽക്കുന്നൊരു സ്ഥാപനമായി ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന വൈദ്യുതി ബോർഡ് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി ഇതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കണം. ഇപ്പോൾ സംഘടനകളുടെ സമ്മർദ്ദഫലമായി വൈദ്യുതി ബോർഡിൽ ചില തസ്തികകളിലേക്ക് അടിയന്തരമായി പ്രൊമോഷൻ കൊടുക്കേണ്ട ഒരു സാഹചര്യം സംജാതമായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിനിടയിലും ഇവിടുത്തെ അടിസ്ഥാനപരമായിട്ട് പ്രൊമോഷൻ ലഭിക്കേണ്ട മസ്ദൂർ, ലൈൻമാൻ സെക്കൻഡറി അടക്കമുള്ള ജീവനക്കാരുടെ പ്രൊമോഷൻ്റെ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ വൈദ്യുതി ബോർഡിന് കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. വൈദ്യുതി ബോർഡിൻ്റെ ആർജവമില്ലായ്മയാണ് അത്തരത്തിലുള്ള ഒരു തീരുമാനമെടുക്കുന്നതിൽ നിന്നും അവരെ പിന്നോട്ടെടുക്കുന്നത് എന്നുള്ളത് നമുക്ക് പലപ്പോഴും ബോധ്യപ്പെട്ടിട്ടുണ്ട്. കോടതിയിൽ കിടക്കുന്ന വ്യവഹാരം ഓരോ തവണയും മാറ്റിവെച്ച് മാറ്റിവെച്ച് മുന്നോട്ട് പോവുകയും ഇവിടുത്തെ മസ്ദൂർ തസ്തികയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരൻ്റെ പ്രൊമോഷൻ തടയപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം അതൊരിക്കലും അനുവദനീയമായിട്ടുള്ള ഒന്നല്ല. ഒപ്പം നമുക്ക് പറയാനുള്ളത് മറ്റൊരു വിഷയം കൂടിയാണ്. വൈദ്യുതി ബോർഡിൻ്റെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ വൈദ്യുതി ബോർഡിൻ്റെ പ്രവർത്തനത്തെ സഹായിക്കുന്നതിന് ഉതകുന്നതാണോ അതോ വൈദ്യുതി ബോർഡിനെ സ്വകാര്യവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള അടിത്തറ ഒരുക്കുന്നതാണോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആശങ്കപ്പെടേണ്ടതുണ്ട്. കാരണം വൈദ്യുതി ബോർഡിൽ നിലവിലുണ്ടായിരുന്ന ജീവനക്കാരിൽ നിന്നും വമ്പിച്ച കുറവാണ് ഇപ്പോൾ പല സെക്ഷൻ ഓഫീസുകളിലും പല സ്ഥാപനങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ റിട്ടയർഡായി പോകുന്ന ജീവനക്കാർക്ക് പകരം പുതിയ ആളുകളെ നിയമിക്കുന്നതിൽ ബോർഡ് വരുത്തുന്ന ആ ഒരു അമാന്തം അല്ലെങ്കിൽ ഒരു നിസ്സംഗഭാവം ഇവിടെ പലപ്പോഴും പല തസ്തികകളിൽ, ലൈൻമാൻ തസ്തികകളിലടക്കം വനിതകളെ ജോലിക്ക് എടുക്കുന്ന ഒരു താൽക്കാലികമായി ജോലിക്കെടുത്ത് ഓഫീസ് വർക്കുകളിൽ അവരെ ഇടപെടുവിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പല സെക്ഷൻ ഓഫീസുകളിലും നമ്മൾ കാണുന്നുണ്ട്. ഒപ്പം തന്നെ സ്വകാര്യ മേഖലയ്ക്ക് കടന്നു കയറി ഈ വൈദ്യുതി രംഗം സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുടെ ഭാഗമായിട്ടാണോ ഇലക്ട്രിസിറ്റി ബോർഡിൽ 4000-ഓളം ജീവനക്കാരുടെ എണ്ണത്തിൽ വരുത്താൻ പോകുന്ന കുറവ് എന്നുള്ള വാർത്തയെക്കുറിച്ച് പോലും നമുക്ക് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം ഇപ്പോൾ ഈ 2025-നകത്ത് KSEBയിൽ നിന്നും പെൻഷനാകാൻ പോകുന്ന ആളുകളുടെ എണ്ണം ഏതാണ്ട് 7500-ലേറെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അത്രയും ആളുകൾ റിട്ടയർഡായി പോകുമ്പോൾ പകരം പുതിയ ആളുകൾ കടന്നു വരുന്നില്ല. മസ്ദൂർ തസ്തികയിലേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം പോലും PSCക്ക് നൽകുവാൻ വൈദ്യുതി ബോർഡ് തയ്യാറായിട്ടില്ല. അപ്പോൾ അങ്ങനെയെല്ലാം വരുമ്പോൾ സ്വാഭാവികമായിട്ടും വൈദ്യുതി ബോർഡിൻ്റെ പ്രവർത്തനങ്ങളിൽ ജീവനക്കാരുടെ ഗണ്യമായിട്ടുള്ള കുറവ് വരുന്നൊരു സാഹചര്യം സംജാതമാകും. അത് വൈദ്യുതി മേഖലയിലെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കേണ്ട, അത് ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തമുള്ള നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട തസ്തികയിൽ ആളുകളില്ലാത്തൊരു സാഹചര്യവും നിലവിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വൈദ്യുതി രംഗത്തേക്ക് മറ്റു സ്വകാര്യ സംരംഭകർക്ക് കടന്നു വരുന്നതിനുള്ളൊരു അവസരം ഒരുക്കുന്നതിന് വേണ്ടിയാണോ വൈദ്യുതി ബോർഡിൽ ഇപ്പോൾ നടക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് സർക്കാരും ഒപ്പം തന്നെ ഇടതുപക്ഷവും തീരുമാനിക്കുന്നത് എന്ന് ഇവിടുത്തെ തൊഴിലാളികൾക്കും ഒപ്പം തന്നെ ഈ സമൂഹത്തിനും ആശങ്കയുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഇവിടെ കാണാതെ പോകാൻ കഴിയില്ല. പ്രൊമോഷനുകൾ സമയബന്ധിതമായി കൊടുക്കുകയും ഒപ്പം തന്നെ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നൽകുകയും ചെയ്യുന്നതിനുള്ള സാഹചര്യം വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളമുണ്ട്. കാരണം വൈദ്യുതി ബോർഡിൽ വിൽക്കുന്ന കറണ്ടിന് കൃത്യമായിട്ട് പണം പിരിച്ചെടുക്കുന്ന ഒരു സംവിധാനം വർഷങ്ങളായി നിലവിലുണ്ട്. അനധികൃതമായി ഉണ്ടാകുന്ന ധൂർത്തും ഒപ്പം തന്നെ ഓഫീസുകളുടെ മോടി പിടിപ്പിക്കലും അടക്കമുള്ള കാര്യങ്ങളാണ് വൈദ്യുതി ബോർഡിൻ്റെ കീശ ചോർത്തുന്നത് എന്നുള്ളത് പലപ്പോഴും പല അന്വേഷണങ്ങളിൽ നിന്നും നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. പൂർത്തിയാകാതെ കിടക്കുന്ന വൈദ്യുതി പദ്ധതികളും വൈദ്യുതി ഉൽപ്പാദന പദ്ധതികളും എല്ലാം ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കെടുകാര്യസ്ഥതയുടെയും മാനേജ്മെൻറ്റിൻ്റെ ധൂർത്തിൻ്റെയും കെടുകാര്യസ്ഥതയുടെയും ഉത്തമ ഉദാഹരണങ്ങളായി തീർന്നിരിക്കുന്നു. ഇതിന് ഒരു അറുതി വരുത്തിയാൽ മാത്രമേ വൈദ്യുതി ബോർഡിൻ്റെ ഇനിയുള്ള കാലത്തെ പ്രവർത്തനങ്ങൾ സുഗമമായി നടക്കൂ എന്നുള്ള കാര്യമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. വൈദ്യുതി ബോർഡിൻ്റെ ജീവനക്കാരായിരിക്കുമ്പോൾ വൈദ്യുതി ബോർഡിൽ കരാറുണ്ടാക്കുന്ന ആ ഒരു വിഭാഗത്തിൽ ജോലി ചെയ്ത ആളുകൾ പോലും അവർ പെൻഷനായി റെഗുലേറ്ററി കമ്മീഷനിൽ ചെന്നതിന് ശേഷം, അല്ലെങ്കിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിരുന്ന ആളുകൾ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനിൽ അംഗങ്ങളായി ചെന്നതിന് ശേഷം ആ കരാർ റദ്ദ് ചെയ്യുന്ന ഒരു സാഹചര്യം, വൈദ്യുതി വാങ്ങുന്ന കരാർ റദ്ദ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷത്തെ ഭരണകാലത്ത് ഒരിക്കൽ പോലും അത്തരമൊരു വിഷയം ഉയർന്നു വരാതിരിക്കുകയും 5 വർഷങ്ങൾക്കിപ്പുറം തുടർഭരണം വന്നതിന് ശേഷം അത്തരമൊരു ആവശ്യം ഉയർന്നു വന്ന് ഈ സ്ഥാപനത്തെ നശിപ്പിക്കുന്ന തരത്തിലേക്ക്, ഈ സ്ഥാപനത്തിന് അധിക ബാധ്യത വരുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നതിന് പിന്നിലുമെല്ലാം ഉള്ള ആ ഒരു പ്രവർത്തനങ്ങൾ അതൊരിക്കലും ഈ സ്ഥാപനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയോ ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയോ അതല്ലെങ്കിൽ ഈ സ്ഥാപനത്തിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഈ സ്ഥാപനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയോ അല്ല.